അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് തേങ്ങാ ചോറാണ്. കുക്കറിൽ എത്രയും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാച്ചോറ്, അതിൻ്റെ റെസിപ്പീസാണ്. ഇത് ഒന്നര ഗ്ലാസ് അരിയാണ്, സാധാ കുറുവ അരിയാണ്. ചെറിയ ഉള്ളി ചെറുതാക്കി പീസാക്കി കട്ട് ചെയ്തതാണ്. ഒരു ടീസ്പൂൺ ഉലുവ. ഇത് ഒരു തേങ്ങയുണ്ട്. ഒരു തേങ്ങ കംപ്ലീറ്റ് എടുക്കണം, കാരണം തേങ്ങ എത്രത്തോളം കൂടുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. മൂന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ഈ കുക്കറിൽ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ്സിന് രണ്ടര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കാണ്. അപ്പോൾ ഞാൻ ഒന്നര ഗ്ലാസ്സിന് മൂന്നേ മുക്കാൽ നാല് ഗ്ലാസിന്റെ വെള്ളം ഈ കുക്കറിൽ തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം തിളപ്പിക്കുമ്പോഴേക്കും നമുക്ക് ഈ അരിയും ഈ ഉലുവയും കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഈ കഴുകി വെച്ച അരിയിലേക്ക് ചെറിയ ഉള്ളി, ഈ ഈ തേങ്ങ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങ ഒരു തേങ്ങയുണ്ട്. ഈ തേങ്ങ കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി കംപ്ലീറ്റ് എടുത്തിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളുടെ കുക്കറിൽ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ഇടണം. അപ്പോൾ നമ്മൾ പാകത്തിന്, നമ്മളെ ചോറിലേക്ക് പാകത്തിനുള്ള ഒരു ഞാനിപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് നമുക്ക് അരി ഇട്ടതിന് ശേഷം ഒന്ന് നോക്കിയിട്ട് പാകമുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരി ഇട്ടു. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കണം. ഓക്കെ, അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടപ്പ് മൂടി വെക്കുക.
അപ്പോൾ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റും അടുപ്പത്ത് വെച്ചിട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിസിലെല്ലാം നന്നായിട്ട് പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളമെല്ലാം ഇതൊന്ന് ചൂട് തണഞ്ഞതിന് ശേഷം നോക്കണം. അപ്പോഴേ ആ ഒരു ടേസ്റ്റ്, ആ ഒരു ഡ്രൈ ആയി കിട്ടുള്ളൂ. ഓക്കെ, ഞാൻ കുറച്ചുകൂടി മാറ്റി വെച്ചെന്ന് പറഞ്ഞ തേങ്ങ അത് കുറച്ചും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ചൂടോടുകൂടി തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങ എത്രത്തോളം ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് ഈ ചൂടിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നല്ല സ്മെല്ലുണ്ട്. എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തേങ്ങാച്ചോറിന്റെ റെസിപ്പിയാണ്. ഇതിലേക്ക് നല്ല ബീഫ് കറി ഉണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ പരിപ്പ് തൊട്ട് കൂട്ടാൻ ഉണ്ടെങ്കിൽ പണ്ടത്തെ ആൾക്കാർ ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ്. പക്ഷെ ഞാനതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് ചിക്കൻ കറിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ തേങ്ങാച്ചോറിൻ്റെ കൂടെ നമുക്ക് ബീഫ് കറിയാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഇവിടെ ബീഫ് ഇല്ലാത്തതിനോട് ഞാൻ ചിക്കനാണ് കറി വെക്കുന്നത്. അപ്പോൾ ചിക്കൻ ഒരു കറി വെച്ചുകൊണ്ട് നമുക്ക് കാണാം. അതിനാവശ്യമായത് ഒരു രണ്ട് സവാള അരിഞ്ഞതാണ്, തക്കാളി രണ്ട് തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്. ആ കുക്കർ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ചെറിയൊരു പട്ട, രണ്ട് ഏലക്ക, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, സവാള ഇട്ട് കൊടുക്കുക. ഒന്ന് ചുമന്ന് വന്നതിന് ശേഷം തക്കാളി, പച്ചമുളക്, അതിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക.
ഇത്രയുമാണ് എൻ്റെ ചിക്കൻ ഉള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. ഇതാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കുക. കുറച്ച് ചിക്കൻ മസാലേൻ്റെ പൊടി ഇടുന്നുണ്ട്. എന്നിട്ട് കഴുകി വെച്ച ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുന്നു. കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കർ ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് വിസിൽ രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു വിസിൽ സ്ലോയില് വെച്ചിട്ട് നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. അപ്പം നമ്മളെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിരിക്കും. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന തേങ്ങാച്ചോറിലേക്കുള്ള ചിക്കൻ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇതിനി ഒന്ന് മല്ലിയില ഇട്ട് കണ്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. നല്ല തേങ്ങാച്ചോറും ചിക്കൻ കറിയും. അപ്പോൾ അതിൻ്റെ കൂടെ പരിപ്പ് കറിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷെ ഞാൻ പരിപ്പ് കറി വെച്ചിട്ടില്ല, എൻ്റെ മക്കൾക്ക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ സ്കൂളിലേക്കൊന്ന് കൊടുക്കാൻ പോകുന്നത് ഇതാണ്. അപ്പോൾ കുക്കറിൽ ഏറ്റവും എളുപ്പത്തിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായ ഒരു തേങ്ങാച്ചോറാണിത്. നല്ല ടേസ്റ്റിയാണ്, മക്കൾക്ക് ഹെൽത്തിയുമാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.